പുണ്യങ്ങളാൽ പവിത്രമായ റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിച്ച് വിശ്വാസികൾ. മാസങ്ങളിൽ ശ്രേഷ്ഠമായത് റംസാൻ മാസവും ദിവസങ്ങളിൽ ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയുമാണെന്നാണ് വിശ്വാസം.
റമദാനിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ പ്രാർത്ഥനാ നിർഭരമാക്കി. പള്ളികളിൽ ജുമാ നമസ്കാരത്തിനെത്തിയവരാൽ നിറഞ്ഞു. റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയാണ് ജുമാഅത്ത് ഉൽ വിദ. വിശുദ്ധ ഖുറാനിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഈ വർഷത്തെ ജുമാഅത്ത് ഉൽ വിദ മാർച്ച് 27 വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ചു. മാർച്ച് 28 വെള്ളിയാഴ്ച വൈകുന്നേരം അവസാനിച്ചു. വിശ്വാസികൾ ഈ ദിവസം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. സർവശക്തനോട് പ്രാർത്ഥിക്കുകയും പരസ്പരം വീടുകൾ സന്ദർശിച്ച് ആശംസകൾ കൈമാറുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണിത്. ഈ ദിവസം പള്ളികളിൽ വലിയ ഒത്തുചേരലുകളും നടക്കുന്നു. വിശ്വാസികൾ വീട്ടിൽ ഖുറാൻ പാരായണം ചെയ്യും. മറ്റ് മതപരമായ ആചാരങ്ങളിലും ഏർപ്പെടും. ദരിദ്രർക്ക് ഭക്ഷണം നൽകും. മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടും. ആഘോഷങ്ങൾക്ക് ശേഷം കുടുംബങ്ങൾ വീട്ടിൽ വിരുന്നുകൾ സംഘടിപ്പിക്കും. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളികൾ കേന്ദ്രീകരിച്ച് വിവിധ സംഘടനകൾ ഫിത്ർ സക്കാത്ത് ശേഖരിക്കുന്നതിന്റെയും വിതരണത്തിന്റെയും ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. Network news, Payyanur.